നമസ്കാരം. ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ഒരു അടിപൊളി ഐഡിയ മാത്രം മതിയോ? പോരാ. ആ ഐഡിയയെ യാഥാർത്ഥ്യമാക്കാൻ പണം വേണം, അല്ലേ? അപ്പോൾ ആ ഫിനാൻസ് എങ്ങനെ കണ്ടെത്താം, എങ്ങനെ കൈകാര്യം ചെയ്യാം? ഇന്ന് നമ്മൾ ആ യാത്രയെക്കുറിച്ചാണ് വിശദമായി സംസാരിക്കാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും ഒരു $1 ബില്യൺ ഐഡിയ, ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ അതാണ് ഇതിലെ ഏറ്റവും എളുപ്പമുള്ള പണി. യഥാർത്ഥ കളി തുടങ്ങുന്നത് അവിടെ നിന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഐഡിയ ഒരു വണ്ടിയാണെങ്കിൽ അതിനെ മുന്നോട്ടോടിക്കാനുള്ള ഇന്ധനമാണ് ഫിനാൻസ്, അതായത് പണം. ഐഡിയ എന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഈ ഇന്ധനം നമുക്ക് കൂടിയേ തീരൂ. അപ്പോ എന്തിനാണ് എല്ലാ ഐഡിയകൾക്കും ഈ ഫ്യൂവൽ വേണ്ടിവരുന്നത്? സിമ്പിളാണ്, നമുക്ക് നോക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ ഒരു മോഡൽ, അതായത് ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കണം. പിന്നെ അത് ആളുകളിലേക്ക് എത്തിക്കാൻ മാർക്കറ്റിംഗ് ചെയ്യണം. ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ, അപ്പോൾ ഒരു ടീമിനെ ഹയർ ചെയ്യണം. പിന്നെ ഒരു വർക്ക് സ്പേസ് വേണം. ചുരുക്കി പറഞ്ഞാൽ ദിവസവും ഒരുപാട് കാര്യങ്ങൾക്ക് പണം വേണം. അതുകൊണ്ട് തന്നെ പ്ലാനിംഗ് ഇല്ലെങ്കിൽ എത്ര നല്ല ഐഡിയയും പാളിപ്പോകാം. ഇനി നമ്മൾ ഈ ഫിനാൻസിന്റെ ലോകത്തെ ചില വാക്കുകൾ പരിചയപ്പെടാൻ പോവാണ്. പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ വളരെ സിമ്പിൾ കാര്യങ്ങളാണ്. ആദ്യത്തെ വാക്ക് Revenue, അതായത് വരുമാനം. നിങ്ങളുടെ ബിസിനസ് ഒരു സാധനമോ സേവനമോ വിൽക്കുമ്പോൾ കിട്ടുന്ന മൊത്തം പണം. ഇപ്പോ സ്വിഗ്ഗി ഒരു ഓർഡർ ഡെലിവർ ചെയ്യുമ്പോൾ അവർക്ക് 100 രൂപ കിട്ടിയെന്നിരിക്കട്ടെ. ആ 100 രൂപയാണ് അവരുടെ Revenue. ഇനി ലാഭവും നഷ്ടവും. ഒരു ത്രാസ് സങ്കൽപ്പിക്കുക. ഒരു തട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന വരുമാനം വയ്ക്കുക, മറ്റേ തട്ടിൽ നിങ്ങളുടെ ചിലവുകളും. വരുമാനത്തിന്റെ തട്ട് താഴേക്ക് പോയാൽ അതാണ് ലാഭം. ഇനി ചിലവാണ് കൂടുതലെങ്കിലോ? അപ്പോ മറ്റേ തട്ട് താഴോട്ട് പോവും, അതാണ് നഷ്ടം. സിമ്പിളല്ലേ? പക്ഷേ ഒരു സ്റ്റാർട്ടപ്പിന്റെ ജീവിതവും മരണവും തീരുമാനിക്കുന്നത് ഈ ത്രാസാണ്. ദാ ഇത് നിങ്ങളുടെ ഒരു പേഴ്സണൽ ഫിനാൻഷ്യൽ ഡിക്ഷണറി പോലെ കണ്ടോളൂ. Revenue, cost, break even, cash flow, ഈ നാല് വാക്കുകൾ മാത്രം ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഈ ഫീൽഡിൽ നിങ്ങൾക്ക് ധൈര്യമായി സംസാരിക്കാം. ശരി, ഇനി നമുക്ക് നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് യാത്രയുടെ ഒരു മാപ്പ് വരച്ചു നോക്കാം. ഒരു ചെറിയ ഐഡിയയിൽ നിന്ന് ഒരു വലിയ കമ്പനിയിലേക്കുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് കാണാം. സാധാരണയായി ഒരു സ്റ്റാർട്ടപ്പ് യാത്രയ്ക്ക് നാല് സ്റ്റേജുകളുണ്ട്. ആദ്യം നമ്മുടെ സ്വന്തം കയ്യിലെ പൈസ വെച്ച് തുടങ്ങുന്ന ഐഡിയ സ്റ്റേജ്. പിന്നെ പ്രോഡക്റ്റിന്റെ ഒരു ബേസിക് വേർഷൻ ഉണ്ടാക്കുന്ന ഏർലി സ്റ്റേജ്. ആളുകൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ പിന്നെ ഗ്രോത്ത് സ്റ്റേജാണ്. അവിടെയാണ് നമ്മൾ ഇൻവെസ്റ്റേഴ്സിനെ തേടുന്നത്. അവസാനം ബിസിനസ് ഒരുപാട് വലുതാക്കുന്ന സ്കെയിലിംഗ് സ്റ്റേജ്. ഈ യാത്രയെ ഒരു ഏണി കയറുന്നതുപോലെ ഒന്ന് സങ്കല്പിച്ചു നോക്കിക്കേ. ഏറ്റവും താഴത്തെ പടി Bootstrapping, അതായത് നമ്മുടെ സ്വന്തം സേവിങ്സ്. തൊട്ടു മുകളിലത്തെ പടിയിൽ ചിലപ്പോൾ ഫ്രണ്ട്സും ഫാമിലിയും ഉണ്ടാകും. പിന്നെയാണ് angel investors വരുന്നത്. അതിനു മുകളിൽ വലിയ കളിക്കാരായ venture capital. ഇങ്ങനെ ഓരോ പടിയായിട്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്.
അപ്പോൾ ഈ ഏണി കയറാൻ നമ്മളെ സഹായിക്കുന്ന കൂട്ടാളികൾ ആരൊക്കെയാ? അതായത് ഫണ്ടിംഗ് എവിടുന്നൊക്കെ കിട്ടും? നമുക്ക് നോക്കാം. തുടക്കത്തിൽ നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് Bootstrapping, അതായത് നിങ്ങളുടെ സ്വന്തം പണം. ഇവിടെ കൺട്രോൾ 100% നിങ്ങൾക്കാണ്. സോഹോ ഒക്കെ അങ്ങനെ തുടങ്ങിയതാണ്. മറ്റൊന്ന് Angel Investors, ക്രെഡിന്റെ കുനാൽ ഷായെ പോലെയുള്ളവർ. അവർ പണം മാത്രമല്ല തരുന്നത്, കൂടെ വിലപ്പെട്ട ഉപദേശങ്ങളും തരും. അപ്പോൾ കൺട്രോൾ വേണോ അതോ ഗൈഡൻസ് വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. നമുക്ക് ഗ്രീൻ ബാസ്ക്കറ്റ് എന്നൊരു സ്റ്റാർട്ടപ്പിന്റെ കാര്യം നോക്കാം. ഇതൊരു സാങ്കല്പിക കഥയാണ്. അവർ തുടങ്ങിയത് എങ്ങനെയാണെന്നറിയോ? വെറും 20,000 രൂപ വെച്ച്, അതും സ്വന്തം കയ്യിൽ നിന്നെടുത്ത്. ഇനി ബിസിനസ് വളർന്നു കഴിയുമ്പോൾ വരുന്ന കൂട്ടാളികളാണ് venture capital അഥവാ VC. അവർ വലിയ പണം തരും, പക്ഷേ പകരം നിങ്ങളുടെ കമ്പനിയിൽ അവർക്കൊരു പങ്ക്, അതായത് ഓണർഷിപ്പ് വേണം. വേറൊരു വഴി സർക്കാരിന്റെ ഗ്രാന്റുകളാണ്. Startup India പോലുള്ള സ്കീമുകൾ വഴി ടാക്സ് ബെനിഫിറ്റും മറ്റ് സപ്പോർട്ടുമൊക്കെ കിട്ടും. അപ്പം നമ്മുടെ ഗ്രീൻ ബാസ്ക്കറ്റിന് എന്ത് സംഭവിച്ചു? അവരാദ്യം സ്വന്തം പൈസ ഇട്ടു, പിന്നെ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനെയും VCയെയും കണ്ടെത്തി, കൂടെ ഗവൺമെന്റ് സപ്പോർട്ടും കിട്ടി. അങ്ങനെ അവർ ഇന്ത്യ മുഴുവൻ വളർന്നു. അപ്പോൾ കണ്ടില്ലേ, ഓരോ സ്റ്റേജിലും ഓരോ തരം കൂട്ടാളികളെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോ യാത്ര തുടങ്ങി, ഫണ്ടും കിട്ടി, എല്ലാം അടിപൊളിയായി പോകുന്നുണ്ടോ? നമ്മുടെ സ്റ്റാർട്ടപ്പിന്റെ ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അതിനാണ് ചില പ്രധാനപ്പെട്ട അളവുകൾ അഥവാ മെട്രിക്സ് ഉള്ളത്. ഇതൊരു ഹെൽത്ത് റിപ്പോർട്ട് പോലെ കാണാം. ഒന്നാമത് Revenue ഗ്രോത്ത്, നിങ്ങളുടെ വരുമാനം കൂടുന്നുണ്ടോ? പിന്നെ CAC, അതായത് ഒരു പുതിയ കസ്റ്റമറെ കിട്ടാൻ എത്ര രൂപ ചെലവാവുന്നു. അടുത്തത് LTV, ആ കസ്റ്റമറിൽ നിന്ന് നിങ്ങൾക്ക് മൊത്തത്തിൽ എത്ര പണം കിട്ടും. ഏറ്റവും പ്രധാനം ബേൺ റേറ്റ്, നിങ്ങളുടെ പണം എത്ര വേഗത്തിലാണ് കത്തിത്തീരുന്നത്. ഈ നാലും ഒരുമിച്ച് നോക്കുമ്പോഴാണ് കറക്റ്റ് ചിത്രം കിട്ടുന്നത്. ഇതില് ഒരു പുതിയ ഫൗണ്ടർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബേൺ റേറ്റ് ആണ്. കാരണം നിങ്ങളുടെ കയ്യിലെ പണം തീരുന്ന സ്പീഡ് അനുസരിച്ചിരിക്കും നിങ്ങളുടെ സ്റ്റാർട്ടപ്പിന് എത്ര ആയുസ്സുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങളുടെ റൺവേ ആണ്. അതുകൊണ്ട് ഒന്നോർക്കുക, ഒരു സ്റ്റാർട്ടപ്പ് ഓടുന്നത് നല്ല ഐഡിയകളിലാണ്, ശരിയാണ്. പക്ഷേ അത് വളരുന്നത് സ്മാർട്ടായി പണം കൈകാര്യം ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഈ യാത്രയുടെ ഭാഷയും വഴിയുമൊക്കെ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഇനി ചോദ്യം നിങ്ങളോടാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഐഡിയ, അത് ഏത് വഴിയിലൂടെയാണ് ഇനി യാത്ര തുടങ്ങാൻ പോകുന്നത്?